ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ സരസ്വത്യേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദ ശങ്കരം ലോകശങ്കരം. സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം. ഓം ശ്രീ ത്രിപുരസുന്ദര്യേ നമഃ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമഃ. Soundarya Lahari മംഗളാചരണം. Soundarya Lahari കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ശങ്കരാചാര്യ വിരചിതമായ Soundarya Lahari സ്തോത്രം ഏഴാണ്, എട്ടാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഏഴാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ഭഗവതി എങ്ങനെയാ, ഭഗവതി പരമശിവൻ്റെ ത്രിപുരാന്തകൻ്റെ അഹങ്കാര രൂപിണിയായ പരമേശ്വരിയാണ് എന്ന് പറഞ്ഞു. അതായത് രൂപധ്യാനമാണ് ഏഴാം ശ്ലോകത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെ ഉള്ള ദേവിയെ നമ്മുടെ ഹൃദയ കമലത്തിൽ പ്രകാശിച്ചരുളയണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് എന്ന് പറഞ്ഞു വെച്ചു. നമ്മൾ എട്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. സുധാസിന്ധോർമധ്യേ സുരവിടവിവാടി പരിവൃതേ മണിദ്വീപേ നീപോ പവനവതി ചിന്താമണിഗൃഹേ ശിവാകാരേ മഞ്ജേ പരമശിവപര്യങ്കനിലയാം ഭജന്തി ത്വാം ധന്യാ കതിജന ചിദാനന്ദലഹരി.
പദച്ഛേദം ചെയ്യാം. സുധാ സിന്ധോർ മധ്യേ, സുധാ സിന്ധോഃ മധ്യേ സുരവിടപി വാടീ പരിവൃതേ മണിദ്വീപേ നീപ ഉപവനവതി ചിന്താമണിഗൃഹേ ശിവാകാരേ മഞ്ചേ പരമശിവപര്യങ്ക നിലയാം ഭജന്തി ത്വാം ധന്യാഹ കതിചന ചിതാനന്ദലഹരി. ഇവിടെയും പറയുകയാണ്, സു പദാർത്ഥം കാണാം. സുധാസിന്ധോഹോ, സുധാസിന്ധോഹോ മധ്യേ എന്ന് പറഞ്ഞല്ലോ. സുധാസിന്ധോഹോ അമൃത സമുദ്രത്തിൻ്റെ മധ്യത്തിൽ, അതായത് നടുവിൽ, സുരവിടവി വാടീ പരിവൃതെ കൽപ്പക വൃക്ഷ ഉദ്യാനത്താൽ ചുറ്റപ്പെട്ടതായ മണിദ്വീപത്തിൽ, രത്നദ്വീപത്തിങ്കൽ മണിദ്വീപേ നിപോപവനവതി ഉപവനവതി കടമ്പ് വൃക്ഷത്തോട് വൃക്ഷത്തോട്ടത്തോടു കൂടിയ, അതായത് ഉപവനാണല്ലോ, അപ്പോൾ അവിടെ പൂന്തോട്ടം, കടമ്പ് വൃക്ഷ തോട്ടത്തോടു കൂടിയ എവിടെയാണ് അതിൻ്റെ നടുക്ക് ചിന്താമണി ഗൃഹേ ചിന്താമണി രത്ന നിർമ്മിതമായ മണിമന്ദിരത്തിങ്കൽ ശിവാകാരെ ബ്രഹ്മാ വിഷ്ണു രുദ്ര ഈശന്മാരാകുന്ന നാല് കാലുകളോട് കൂടിയ, അതായത് നമ്മളവിടെ ഒരു കട്ടിൽ സങ്കല്പിക്കുന്ന ആ കട്ടിലിൻ്റെ മുകളിലാണ് ഭഗവതി ഇരിക്കുന്നത്. അത് വീണ്ടും പറയാനുണ്ട്. അതായത് ആ കട്ടിലിൻ്റെ കാലായിട്ടാണ് ബ്രഹ്മാദേവൻ, വിഷ്ണുദേവൻ, രുദ്രദേവൻ, ഈശാനദേവൻ, അങ്ങനെ നാല് കാലുകളോട് കൂടിയ, എന്നാലോ സദാശിവനാകുന്ന പലകയാണ്. കട്ടിലിനൊരു പലക ഉണ്ടാവുമല്ലോ കിടക്കാൻ. അപ്പോൾ സദാശിവനാകുന്ന പലകയോട് കൂടിയ മഞ്ചത്തിലാണ്, മഞ്ചത്തിൽ മധ്യത്തിലാണ് പരമശിവ പര്യങ്ക നിലയം, പരമശിവനാകുന്ന മെത്തയിൽ ഇരിക്കുന്നവളായും. എന്നാൽ അതെന്താ തരുന്നത്? ചിദാനന്ദലഹരി, ജ്ഞാനത്തിൻ്റെയും ചിത്ത്, അതായത് ആനന്ദ ആനന്ദത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഓം തത് സത്ത് ചിത്ത് എന്ന് നമ്മൾ പറയില്ലേ. അപ്പോൾ ആ പര ആ പരമസ്വരൂപിണി ഇവിടെ പറയുന്നത് ജ്ഞാനചിത്ത് ആനന്ദം, അത് പരമാനന്ദത്തിൻ്റെ ജ്ഞാനത്തിൻ്റെയും ആ പരമാനന്ദത്തിൻ്റെയും പ്രവാഹരൂപിണിയാകുന്നു എന്ന് ആയിരിക്കുന്ന ദേവി. അപ്പോൾ അങ്ങനെയുള്ള നിന്തിരുവടിയെ കതിജനധന്യാഹ, ചില ഭാഗ്യവാന്മാർ, കതിജനധന്യാഹ ധന്യന്മാരായിട്ടുള്ള ഭാഗ്യവാന്മാരായിട്ടുള്ള ആൾക്കാർ ഭജിക്കുന്നു എന്ന് ആണ് ഇവിടെ പറയുന്നത്. അപ്പം മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഹൃദയകമലത്തിൽ ഉപാസിക്കണം, ഭഗവതിയുടെ ആ രൂപ സൗന്ദര്യത്തെ ഹൃദയകമലത്തിൽ നമ്മൾ ദർശിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ ഉപാസിക്കുന്നവരുണ്ട് എന്ന് നമുക്ക് ഉറപ്പ് തരികയാണ്. ചില ഭാഗ്യവാന്മാർ ഭജന്തി, അങ്ങനെ ഭജിക്കുന്നു എന്ന്. സാരം പറയാം.
അല്ലയോ ഭഗവതി, അമൃതസമുദ്രത്തിൻ്റെ നടുവിൽ കൽപ്പകവൃക്ഷ ഉദ്യാനത്താൽ ചുറ്റപ്പെട്ട രത്നദ്വീപിൽ കടമ്പിൻ പൂന്തോട്ടത്തോടു കൂടിയ ചിന്താമണി മന്ദിരത്തിങ്കൽ. നമ്മളൊരു ദ്വീപ് സങ്കല്പിക്കുക, അവിടെ കടമ്പൻ പൂന്തോട്ടം ഉണ്ടാവാം, അവിടെ ചിന്താമണി മന്ദിരം ഉണ്ടാവാം. അവിടെ ബ്രഹ്മ വിഷ്ണു രുദ്രേശ്വരന്മാർ, ബ്രഹ്മ വിഷ്ണു രുദ്ര ഈശ്വരന്മാർ, അതായത് നാല് കോണുകളിൽ നമ്മുടെ നമുക്ക് എട്ട് അഷ്ടകോണുകളുണ്ടല്ലോ ദിക്പാലകന്മാരായിട്ട്. അപ്പോൾ അഗ്നി, അതിൽ നാല് കോണിലിരിക്കുന്നവർ അഗ്നികോണ്, നിരുതി കോണ്, വായു കോണ്, ഈശാന കോണ്, അതാണ് കോണുകൾ. അപ്പോൾ ഈ കട്ടിലിന് നിന്ന് നാല് കാലുകളുണ്ടല്ലോ, അത് നാല് കോണുകളായിട്ടാണ് ഇവിടെ സങ്കല്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ നാല് കോണുകളിൽ നാല് ദേവന്മാരുണ്ട്. ആ കട്ടിലിൻ്റെ നാല് മൂലയിൽ ആ കട്ടിലിന് ദേവന്മാരാണ് ആ അത് മഞ്ചം വഹിക്കുന്നത് എന്നർത്ഥം. അങ്ങനെ നാല് കോണുകളിൽ ഊർധ്വാധോ ഭാഗങ്ങളിൽ ആ സ്തംഭരൂപമായ മധ്യത്തിൽ ഊർധ്വ ഊർധ്വഭാഗങ്ങളിൽ സ്തംഭരൂപമായിട്ട് ഉണ്ടാവില്ല, കട്ടിലിൻ്റെ കാല് കുറച്ച് ഉയർന്നിരിക്കുമല്ലോ, അങ്ങനെ സ്തംഭരൂപമായും മധ്യത്തിൽ പുരുഷരൂപമായും ഉള്ള നാല് കാലുകളായി സ്ഥിതി ചെയ്യുന്നു. മധ്യത്തിൽ അതിൻ്റെ മധ്യത്തിലൊരു പുരുഷരൂപമായി ഈ ഭഗവാന്മാർ ഈ അഷ് ഈ നാല് അഷ്ടദിക്ക് പാലകന്മാരിൽ നാല് പാലകന്മാർ നാല് കട്ടിലിൻ്റെ നാല് കോണുകളിൽ പുരുഷരൂപമായും സ്ഥിതി ചെയ്യുന്നു, ഉള്ള നാല് കാലുകളായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഉപരിഭാഗത്തിലാണെങ്കിൽ മധ്യത്തിലാണെങ്കിലോ സദാശിവനാകുന്ന പലകയോട് കൂടിയതുമായ മഞ്ചത്തിൽ, കട്ടിലിനൊരു പലകയുണ്ടാവും, അത് സദാ സാക്ഷാൽ പരമശിവനാകുന്നു. സദാശിവനാകുന്ന പലകയോട് കൂടിയതുമായ മഞ്ചത്തിൽ പരമശിവനാകുന്ന മെത്തയിൽ, അപ്പം ഈ സദാശിവനാണ് കട്ടിലിൻ്റെ പലക, മെത്തയാണ് പരമശിവൻ. പരമശിവനാകുന്ന മെത്തയിൽ ഇരിക്കുന്നവളും എന്നിട്ട് എന്ത് തരുന്നു? ജ്ഞാനാനന്ദ പ്രവാഹ രൂപിണിയുമായ നിന്തിരുവടിയെ ചില മഹാപുണ്യവാന്മാർ ഭജിക്കുന്നു. ഈ രൂപത്തിലാണ് ഭജിക്കുന്നത്. അവിടെയാണ് ഭഗവതി ഇരിക്കുന്നത്. അതായത് നാല് കട്ടിലിൻ്റെ മുകളിൽ സദാശിവനാകുന്ന പലക, പിന്നെ പരമശിവനാകുന്ന മെത്ത, ബ്രഹ്മ വിഷ്ണു രുദ്ര ഈശം ഈശാന ഈശാന കോണുകളാകുന്ന നാല് കട്ടിൽ കാലുകൾ, അതിൽ പുരുഷ മധ്യഭാഗം പുരുഷരൂപ, ആ കട്ടിലിൻ്റെ കാലിൻ്റെ മധ്യഭാഗത്ത് പുരുഷരൂപത്തിലിരിക്കുന്നു. പിന്നെ പലകയായിട്ട് സദാശിവൻ, പിന്നെ മെത്തയായിട്ട് പരമശിവൻ. ആ മെത്തയിലാണ് ഈ മണിദ്വീപത്തിൽ ഭഗവതി ഈ കട്ടിലിൻ്റെ മുകളിൽ ഇരുന്നരുളുന്നത്. ആ ഭഗവതിയെ ധ്യാനിക്കുന്ന മഹാപുണ്യാക്കൻ പുണ്യവാന്മാർ ഉണ്ടത്രേ. അവരങ്ങനെ ഭജിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം വിശേഷപ്പെട്ട സംഗതികളാണല്ലേ, എല്ലാം ദേവന്മാരുടെ സമൂഹങ്ങളാണ്. അപ്പോൾ അതിൻ്റെ മധ്യത്തിലാണ് ഈ ഭഗവതി ഇരിക്കുന്നത്. എന്നിട്ട് എന്താ തരുന്നത്? ജ്ഞാനം തരുന്നുണ്ട്, ആനന്ദം തരുന്നുണ്ട്. ജ്ഞാനാനന്ദ പ്രവാഹരൂപിണിയായ ഭഗവതിയെ ഭജിക്കുന്നു എല്ലാവരും. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യേ നമഃ. ഒന്നുകൂടി ശ്ലോകം ചൊല്ലാം. സുധാസിന്ധോർമധ്യേ സുരവിടപിവാടീ പരിവൃതേ മണിദ്വീപേ നീപോ ഭവനവതി ചിന്താമണിഗൃഹേ ശിവാകാരേ മഞ്ജേ പരമശിവപര്യങ്കനിലയാം ഭജന്തി ത്വാം ധന്യഃ കതിജനചിദാനന്ദ ലഹരി. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമഃ. കായേന വാചാ മനസേന്ദ്രിയർവ്യാം ബുദ്ധ്യാത്മനാ വാം പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീമന്നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ മഹാദേവ്യേ നമഃ. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.